എല്ലാവരും അറിയാമെന്നുള്ള രീതി ജീവിക്കല്ലേ? ഈ മനസ്സെന്തായാലും ശരീരത്തിൻ്റെ കൂടെ ഇല്ല എന്നുള്ള ഉറപ്പല്ലേ? മരിച്ചവരുടെ ശരീരത്തിൽ മനസ്സില്ലല്ലോ. അപ്പം അത് എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോവണം ഇല്ലേ? ചോദിക്കണ്ടേ? ഈ ചിന്തയുണ്ടാവണ്ടേ? ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. അവിടെയാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. മനസ്സ് വന്നിരിക്കുന്നത് അതിൻ്റെ പിന്നിലും ഒരു പൂർണ്ണ ഊർജം ഉണ്ടായേ പറ്റുള്ളൂ. ശ്രദ്ധിക്കുക നിങ്ങൾ. ഇതെങ്ങനെ കണ്ടെത്താം? നമ്മൾ രാത്രി കിടന്നുറങ്ങി, ഇതൊക്കെ നമ്മൾ ഫൂളിഷ്ലി നമ്മുടെ തലയിൽ ഉറപ്പിച്ച കാര്യമാണ്. ഞാൻ ഉണർന്നു, ഞാൻ എണീറ്റു, ഞാൻ കിടന്നു. ഇതൊക്കെ നിങ്ങളൊന്ന് ആത്മാർത്ഥമായി ഉള്ളിലേക്ക് നോക്കുക, അപ്പം നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അപ്പം നിങ്ങൾ രാവിലെ എണീക്കുന്നു, എണീക്കുന്ന സമയത്ത് മനസ്സ് ഉണർന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ ഞാൻ എന്ന് പറയാൻ പറ്റുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങളുടെ മനസ്സാരാ ഉയർത്തിയതെന്ന്, ഉണർത്തിയതെന്ന്? നിങ്ങളുടെ മനസ്സിനെ നിങ്ങളാണോ ഉണർത്തിയത്? സ്വയം ചോദിച്ചു നോക്കൂ. രാവിലെ മനസ്സ് ഉണർന്നിട്ടാണ് ഞാൻ എന്നെനിക്ക് ഗമയിൽ പറയാൻ പറ്റുന്നത്. മനസ്സിനെ ഉണർത്തിയത് ഞാനോ നിങ്ങളോ ആണോ? നിങ്ങൾക്കിപ്പോഴും പിടികിട്ടിയില്ല. കാരണം ആ ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായിട്ടില്ല. രാവിലത്തെ ആ ഉണർന്ന് കഴിഞ്ഞതൊന്ന് ഒബ്സർവ് ചെയ്യുമ്പോൾ സ്വപ്നത്തിലെന്ന പോലെ ഉണർന്ന് നമ്മൾ ഉണർന്നു കഴിഞ്ഞു. ഉണർന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് ഞാൻ ഉണർന്നു എന്ന്. ആണോ? ആണോ? ഉണർന്ന് കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് ആ ഞാൻ ഉണർന്നു എന്ന്. ശരീരമാണോ മനസ്സിനെ ഉണർത്തിയത്? അത് നമുക്ക് വ്യക്തമാണ്. കാരണം മനസ്സുണർന്നതിന് ശേഷമാണ് ശരീരം നമ്മൾ ഉണർത്തിക്കൊണ്ടുവരുന്നത്. ആണോ? ഉറക്കെ പറയൂ നിങ്ങൾ, അത് ശരിയല്ലേ അത്? അപ്പം ശരീരമല്ല ആരെ ഉണർത്തിയത്, അതുറപ്പാണ് നമുക്ക്. അപ്പോൾ ഒരു ചോദ്യം വേണ്ടേ, മനസ്സിനെ നമ്മളാണോ ഉണർത്തിയത്? ചോദിക്കൂ, സ്വയം ചോദിക്കൂ നിങ്ങൾ. നിങ്ങളാണോ ഉണർത്തുന്നത്? അല്ല. അപ്പം ആരാ ഉണർത്തുന്നത്? മനസ്സിനെ ഉണർത്താൻ ഒരു ഊർജമുണ്ടായേ പറ്റുള്ളൂ. ഇത് നമ്മളാരും പഠിക്കുന്നില്ല. ഏതൊന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ ആ മാനിഫെസ്റ്റേഷൻ ഉണ്ടാവണമെങ്കിൽ അതിനെ മാനിഫെസ്റ്റ് ചെയ്യിക്കാനൊരു ഊർജശക്തി ഉണ്ടായേ പറ്റുള്ളൂ. അപ്പം നമ്മളെന്ത് മനസ്സിലാക്കണം? മനസ്സുണരുന്ന നിമിഷമാണ് നമുക്ക് ബോധമുണ്ടാവുന്നത്, അല്ലേ? ആണോ? ആ, ഞാൻ ഉണർന്നു എന്നൊരു ബോധം എനിക്ക് വരുന്നത് എപ്പോഴാണ്?
ചിന്തിക്കണം നിങ്ങൾ, ചിന്തിക്കുക. ഈ ഹിന്ദുമതം മുഴുവൻ ചിന്തിക്കാനുള്ള, പക്ഷേ നമ്മൾ ജന്തുക്കളായിപ്പോയി. ഈ തൊഴുതു പോകുന്നതിൽ ചിന്തിക്കാനില്ല. അതാണ് നമുക്ക് പറ്റിയ വിഡ്ഢിത്തരം. അപ്പം ഇത് ചിന്തിക്കേണ്ടതാണ്. ഞാൻ രാവിലെ ഉണരുമ്പോൾ ഞാനല്ല എന്നെ ഉണർത്തിയതെങ്കിൽ എന്നെ ഉണർത്തുന്ന ഒരു ശക്തി ഉണ്ടായേ പറ്റൂ. ശൂന്യതയിൽ നിന്നൊരിക്കലും മനസ്സുണരില്ല. നേരത്തെ പറഞ്ഞില്ലേ, ഇല്ലാത്ത ഒന്നിൽ നിന്നൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം മനസ്സ് പ്രകടമാവുന്നുവെങ്കിൽ അതിനെ പ്രകടമാക്കാൻ ഒരു ശക്തി ഉണ്ടായേ പറ്റുള്ളൂ. മനസ്സുണരുമ്പോഴാണ് ബോധം ഉണരുന്നതെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും മനസ്സുണർന്നു വന്നത് എവിടുന്നായിരിക്കണം? യുക്തി കൊണ്ട് മനസ്സിലാക്കണം, മനസ്സുണർന്നു വന്നത് ബോധത്തിൽ നിന്നാണ്. മനസ്സിലാവുണ്ടല്ലോ? ഇനി രാത്രി നിങ്ങൾ കിടന്നുറങ്ങണോ? അപ്പോഴും നമ്മൾ പൊട്ടത്തരം എന്താ പറയുക? ഞാൻ ഉറങ്ങി. നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല, നിങ്ങൾക്ക് കിടക്കാനേ പറ്റുള്ളൂ. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. ഉറക്കത്തിലേക്ക് വീണു പോകുന്ന നിമിഷത്തെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഒരു പിടിയില്ല. ഉണ്ടോ? ഉണ്ടോ? നിങ്ങളുടെ മനസ്സ് മുഴുവൻ കെട്ടടങ്ങി ഉറക്കത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് വല്ല പിടിയുണ്ടോ നമുക്ക്? ഉറക്കെ പറയൂ നിങ്ങൾ. അപ്പം ഉറക്കത്തിലേക്ക് മനസ്സങ്ങോട്ട് സ്ലിപ്പ് ചെയ്ത് പോവുകയാണ്, വഴുതി വീഴുകയാണ്, ലയിച്ചു പോവുകയാണ്. തീർച്ചയായിട്ടും മനസ്സ് ഉറങ്ങുന്നു എങ്കിൽ അത് കെട്ടടങ്ങണമെങ്കിൽ അപ്പോഴും അതിനെ കെട്ടടക്കാൻ ഒരു ഊർജശക്തി ഉണ്ടായി പറ്റും. ശൂന്യതയിലേക്ക് അത് കെട്ടടങ്ങില്ല. അപ്പം മനസ്സ് ഉണർന്നു വരുന്നതും മനസ്സ് കെട്ടടങ്ങുന്നതിന് പിന്നിൽ ഒരു ശക്തിയുണ്ട്. ഇനി നിങ്ങൾ ആത്മാ എന്നുള്ള വാക്കൊന്ന് നോക്കൂ. നിങ്ങൾ ആ ത മ മൂന്നക്ഷരങ്ങളാണ് ആത്മാ. ആ എന്ന അക്ഷരത്തിന് ആവിർഭാവം എന്നാണ് അർത്ഥം. മനസ്സ് ഏതൊന്നിൽ നിന്നാണോ ആവിർഭവിക്കുന്നത്, ഉണരുന്നത് എന്നർത്ഥം. താന്ന് പറഞ്ഞാൽ തിഷ്ട എന്നാണ് സംസ്കൃതത്തിൽ, നിലനിൽക്കുന്നത്. ഏതൊന്നിലാണോ മനസ്സ് നിലനിൽക്കുന്നത്, അത് നമ്മൾ അറിയുന്നില്ല. മനസ്സ് നിലനിൽക്കുന്നത് അനന്തമായൊരാത്മാവിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് ഫ്രീഡമുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ എന്തും ചിന്തിക്കാനുള്ളൊരു ഫ്രീഡം നമുക്കുണ്ട്. ഉണ്ടോ? ഒരു ദുഃഖത്തിലും ഒരു വിഷമത്തിലും മനസ്സ് വാസ്തവത്തിൽ കുരുങ്ങിക്കിടക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയെ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകും. വീണ വീണ ഒരു കുട്ടിയുടെ ശ്രദ്ധ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആ കുട്ടി കുറച്ചു നേരത്തേക്ക് ആ വീണതിനെക്കുറിച്ചും മറ്റും മറക്കുമോ? പറയൂ. ഇപ്പം പ്രേമത്തിലൊക്കെ പെട്ടുപോയ പെമ്പിള്ളേർ അത് ഭയങ്കര ഡിപ്രഷനിൽ പോയാൽ അതിനെ നിരന്തരം കൗൺസിൽ ചെയ്ത് കൗൺസിൽ ചെയ്ത് കൗൺസിൽ ചെയ്ത് അതിൻ്റെ ശ്രദ്ധ മാറ്റിയെടുത്താൽ തന്നെ പറ്റിച്ചവനെ കുറേ കഴിഞ്ഞാൽ മറക്കുമോ? അത് ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? എന്താ മിണ്ടാത്തത് നിങ്ങൾ? അപ്പം മനസ്സ് സ്വതന്ത്രമായത് കൊണ്ടല്ലേ ഏത് കുരുക്കിൽ നിന്നും അതിനഴിക്കാൻ പറ്റുന്നത്?
അപ്പം മനസ്സിലൊരു സ്വാതന്ത്ര്യം എവിടുന്ന് കിട്ടി? സ്വതന്ത്രമായൊരു ബോധത്തിൽ മനസ്സ് നിൽക്കുന്നത് കൊണ്ടാണ്. എവിടെയാണ്? സ്വതന്ത്രമായൊരു ബോധത്തിൽ മനസ്സ് നിൽക്കുന്നത് കൊണ്ടാണ് മനസ്സിനെ നമുക്ക് സകല വിഷമങ്ങളിൽ നിന്നും കുരുക്കിൽ നിന്നും സ്വതന്ത്രമാക്കാൻ, ഉറക്കെ പറയൂ, സാധിക്കുന്നത്. അപ്പം മനസ്സ് നിൽക്കുന്നത് എവിടെയാണ്? ഒരു സ്വതന്ത്ര ബോധത്തിലല്ലേ? ചിന്തിക്കൂ, നിങ്ങൾ യുക്തി കൊണ്ട് ചിന്തിച്ചു നോക്കൂ. അവസാനം മനസ്സ് കെട്ടടങ്ങുന്നതും ബോധത്തിലാണ്. എവിടെയാണ്? ബോധത്തിലാണ്. അതെങ്ങനെ മനസ്സിലായി? രാത്രി നമ്മൾ ഉറങ്ങി രാവിലെ ഉണരുമ്പോൾ നല്ല ഉറക്കാണെങ്കിൽ, ഒന്നും അറിയാത്ത ഉറക്കാണെങ്കിൽ രാവിലെ എണീറ്റാൽ നമ്മൾ പറയും, ഓഹ് ഇന്നലെ ഞാൻ സുഖമായിട്ട് ഉറങ്ങി, ഒന്നും അറിഞ്ഞതേയില്ല എന്ന്. അപ്പോൾ ഒന്നും അറിഞ്ഞില്ല എന്ന് അറിയണമെങ്കിൽ ആ ശൂന്യതയെക്കുറിച്ച്, ശാന്തതയെക്കുറിച്ച്, സൈലൻസിനെക്കുറിച്ച് ഒരു ചെറിയൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടാവണ്ടേ? മനസ്സിലായില്ല? ഒരു ശാന്തത നിരീക്ഷിക്കാൻ നോക്കൂ, ഒരു നിരീക്ഷകനില്ലെങ്കിൽ എങ്ങനെയാണ് നിരീക്ഷണം ഉണ്ടാവുക? ഇപ്പം നിങ്ങൾ പറയണം ഞാൻ സുഖമായി ഉറങ്ങി എന്ന് പറയണമെങ്കിൽ ആ സുഖമായ ഉറക്കത്തെ ആരോ ഉള്ളിൽ നിരീക്ഷിച്ചിട്ടുണ്ടാവില്ലേ? മനസ്സിലായില്ല? മനസ്സിലാവുണ്ടോ? ഒരു ഡെഡ് ബോഡി ഇന്ന് വരെ പറഞ്ഞിട്ടില്ലേ ഞാൻ സുഖമായി ഉറങ്ങുകയാണ്, ആരും ഉപദ്രവിക്കണ്ടെന്ന്. കാരണം അതിലിനി നിരീക്ഷിക്കാൻ ഉറക്കെ പറയൂ ആരുമില്ല. ഞാൻ മണിക്കൂറുകളോളം ഉറങ്ങിയിട്ട് എണീറ്റിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ അവസ്ഥ, ഒന്നും അറിയാത്ത അവസ്ഥയെ ഒരു നിരീക്ഷിച്ച ഒരനുഭവം എൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ടായിരിക്കണം ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് കൂടെ വന്നില്ലേ നിങ്ങൾ? അപ്പം നിങ്ങൾ ഈ ഹാളിൽ ആരുമില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ആരുമില്ല എന്ന് പറയണമെങ്കിൽ, ആരുമില്ല എന്ന് പറയണമെങ്കിൽ ഒരു നിരീക്ഷിക്കാൻ ഒരാൾ വേണ്ടേ? വേണോ വേണ്ടയോ? എന്നതുപോലെ ഞാൻ മണിക്കൂറുകളോളം ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഇത്രയും നേരം എനിക്കൊരു ചിന്തയും വന്നിട്ടില്ല എന്നുള്ളൊരു ഒരു നിരീക്ഷണം ഉള്ളിലുള്ളത് കൊണ്ടല്ലേ എനിക്ക് പറയാൻ പറ്റുന്നത്? അവർക്ക് പറയൂ നിങ്ങൾ, ആര് നിരീക്ഷിച്ചു? നിരീക്ഷിക്കാൻ ബോധത്തിനേ പറ്റുള്ളൂ. നിരീക്ഷിക്കാൻ ആർക്കേ പറ്റുള്ളൂ? അപ്പോഴും ബോധം അവിടെയുണ്ട് എന്നർത്ഥം. അപ്പം മനസ്സുണർന്നു വരുന്നതും മനസ്സ് നിലനിൽക്കുന്നതും മനസ്സ് കെട്ടടങ്ങുന്നതും ആ ബോധത്തെയാണ് പരം ആത്മാ എന്ന് പറയുന്നത്. മനസ്സിനെ വിളിക്കുന്ന പേര് ആ ബോധത്തിൻ്റെ ഒരംശമായതുകൊണ്ട്, അതിൽ നിന്ന് പ്രകടമായതുകൊണ്ട് ജീവ ആത്മാ എന്ന് പറയുന്നത്. അപ്പം മനസ്സ് ജീവാത്മാവും മനസ്സിനെ ഉണർത്തുന്ന ശുദ്ധബോധം, സ്വതന്ത്രബോധം, അനന്തബോധം അത് പരമാത്മാവുമാണ്.
മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പം ഈശ്വരൻ ആരാണ്? നമുക്ക് പരമാത്മാവാണ്. ഈശ്വരൻ പരമാത്മാവാണ്. ഇത് ആവർത്തിച്ച് നമ്മുടെ തലയിൽ ഉറപ്പിക്കണം. ഈശ്വരൻ വിഗ്രഹങ്ങളല്ല, ഈശ്വരൻ ഉറക്കെ പറയൂ, പരമാത്മാവാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് നമ്മുടെ ഹിന്ദുമതം. ഇനി നിങ്ങൾ നോക്കൂ, കൃഷ്ണൻ ഗീതയിൽ അതല്ലേ പഠിപ്പിക്കുന്നത് എന്നുള്ളത്. ഗീതയിൽ ഈശ്വരൻ എന്നുള്ള വാക്ക് ഞാൻ ഇന്നലെ കാണിച്ചു തന്നു. പതിനെട്ടിൽ അറുപത്തൊന്ന് ഗീത എടുത്തു നോക്കൂ നിങ്ങൾ, പതിനെട്ടിൽ അറുപത്തൊന്ന്. ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ശ്ലോകങ്ങളാണ്. അറുപത്തൊന്ന്, അവിടെ ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തല്ല എന്നുറപ്പല്ലേ, വിഗ്രഹമല്ല എന്നുറപ്പല്ലേ? കൂടെ വരുന്നില്ലേ നിങ്ങൾ? മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ എന്ന് പറഞ്ഞാൽ വിഗ്രഹമല്ല എന്നല്ലേ ഉറപ്പ്? നിങ്ങൾ കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്? ഹൃദ്ദേശേ പറഞ്ഞാൽ എന്താ അർത്ഥം? ഹൃദയത്തിലാണ്. അപ്പം ഹൃദയത്തിൽ ഈശ്വരൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം രണ്ട് ചോദ്യമായി. ഒന്ന്, വിഗ്രഹമല്ലല്ലോ, ഈശ്വരൻ വിഗ്രഹമല്ല എന്ന് ഉറപ്പായില്ലേ? കാരണം ഹൃദയത്തിലിരിക്കുന്ന ഒരാൾ വിഗ്രഹമല്ലല്ലോ, അല്ലേ? അപ്പം രണ്ടാമത്തത്, ഈശ്വരൻ ഹൃദയത്തിലിരിക്കുന്നു. അപ്പം ഹൃദയം എന്ന് പറയുന്നത് എന്താണ്, ആരാണ്? അപ്പം നമ്മൾ ഗീതയിലെ പത്താം അധ്യായത്തിൽ ഇരുപതാം ശ്ലോകം എടുക്കണം. പത്താം അധ്യായത്തിലെ ഇരുപതാം ശ്ലോകം. അവിടെ കൃഷ്ണൻ പറയുന്നത് അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മദ്യം ച ഭൂതാനം അന്ധമേവ ച. ഞാൻ എല്ലാവരുടെ ഉള്ളിലും ഏത് രൂപത്തിൽ? ആത്മാവിൻ്റെ രൂപത്തിലിരിക്കുന്നു. അപ്പം ഈശ്വരൻ ആരാണ്? ആരാണ്? ആത്മാവ്, പരമാത്മാവാണ് ഈശ്വരൻ. നമ്മൾ ഓരോരുത്തരും ആരാണ്? ആ പരമാത്മാവിൻ്റെ അംശമാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ അംശമായ നമുക്ക് സാധനാനുഷ്ഠാനത്തിലൂടെ എവിടെ എത്തിച്ചേരാൻ പറ്റും? പരമാത്മാവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ദുരിതങ്ങളെക്കുറിച്ചോ ദുഃഖങ്ങളെക്കുറിച്ചോ കഷ്ടപ്പാടുകളെക്കുറിച്ചോ പരാജയങ്ങളെക്കുറിച്ചോ പരിഭവങ്ങളെക്കുറിച്ചോ ഇല്ലായ്മകളെക്കുറിച്ചോ ഇരുന്ന് സമയം കളയരുത്. സാധന ചെയ്ത് മനസ്സിനെ ഉറക്കെ പറയൂ, ഉയർത്തിക്കൊള്ളണം. അപ്പോഴാണ് നമ്മൾ ബുദ്ധനെയൊക്കെ ഓർക്കേണ്ടത്. മനസ്സിലായില്ലേ? എല്ലാം വിട്ടെറിഞ്ഞ് കൊട്ടാരത്തിലെ സുഖവും സൗകര്യവും വിട്ടെറിഞ്ഞ് വെറും കാവി മുണ്ടുടുത്ത് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ കിട്ടുന്ന സുഖത്തിനേക്കാൾ വലുത് ഈ ധ്യാനത്തിലൂടെ കൈവരിച്ചതുകൊണ്ടല്ലേ?
ആണോ അല്ലയോ? ഒരേ ഒരു മകനാണ് സിദ്ധാർത്ഥൻ. രാജ്യം മുഴുവൻ ഭരിക്കാം, മനസ്സിലായില്ലേ? കൊട്ടാരത്തിലാണെങ്കിൽ നൃത്തശാലകൾ, കള്ളാണെങ്കിൽ ഇന്നിപ്പം ക്യൂ നിൽക്കണം, അയാൾക്കതിൻ്റെ ആവശ്യമില്ല. അയാൾക്കത് ഒഴിച്ചു കൊടുക്കാൻ പോലും ആളുകളുണ്ട്. എന്താഹാരം ആഗ്രഹിക്കുന്നുണ്ടോ അത് കിട്ടാൻ കൊട്ടാരത്തിൽ എന്താ പ്രയാസം? ഇതെല്ലാം വിട്ടെറിഞ്ഞ് ആ ഗയയിൽ, മനസ്സിലായില്ലേ, ഒരു ബോധിവൃക്ഷ ചുവട്ടിലിരുന്ന് ഭിക്ഷ യാചിച്ച് റൊട്ടിയും വാങ്ങിച്ച് യാചിച്ച ഒരു ബുദ്ധൻ്റെ ജീവിതമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് താൻ കൊട്ടാരത്തിൽ അനുഭവിച്ച സുഖത്തിനേക്കാൾ വലിയൊരു സുഖം തൻ്റെ ഉള്ളിലുണ്ട്. അപ്പം സാധനാനുഷ്ഠാനത്തിലൂടെ തൻ്റെ മനസ്സിനെ ഉയർത്തിയെടുക്കലാണ് ജീവിതം. ഇത് നമ്മുടെ ഹിന്ദുക്കളൊക്കെ ഒന്ന് പരിശീലിച്ചിരുന്നെങ്കിൽ, അതിന് ജന്തുക്കളായ അച്ഛന്മാർക്ക് ഈ ബോധം ഉണ്ടായിരുന്നെങ്കിൽ മക്കളൊന്നും ആത്മഹത്യ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതിനങ്ങനെയുള്ളൊരു അച്ഛനമ്മമാരെ നമുക്ക് കിട്ടിയില്ല, വഴികാട്ടികളായ അച്ഛനമ്മമാരില്ല. ഒക്കെ ഈ അമ്പലത്തിൽ തൊഴുതു പോകുന്ന സംസ്കാരത്തിൽ ഒതുക്കിക്കളഞ്ഞു. മനസ്സിലാവുണ്ടോ ഞാൻ പറയണത്? അപ്പം ഈ സത്യങ്ങളൊക്കെ ഇരിക്കുന്നത് എവിടെയാ? എവിടെയാണ്? പുറത്താണോ അകത്താണോ? പറയൂ, അകത്താണ്. അതിന് സാധനാനുഷ്ഠാനം വേണം. സാധനാനുഷ്ഠാനത്തിലൂടെ മാത്രമേ ജീവാത്മാവിനെ പരമാത്മ. ഇനി ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിലെ ഏഴാം ശ്ലോകം എടുത്ത് നോക്കൂ. കൃഷ്ണൻ പഠിപ്പിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ആരാണ്? ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിലെ ഏഴാം ശ്ലോകം, നമ്മൾ ഓരോരുത്തരും മനുഷ്യൻ ആരാണ്? ഭഗവാന്റെ ഭാഷയിൽ പറഞ്ഞാൽ മമൈവ അംശോ ജീവലോകേ എന്നാണ്. എന്താ പറയണത് അല്ലേ? അതൊക്കെ അടിവരായിട്ട് പഠിക്കണം. നമ്മൾ ഓരോരുത്തരും ഭഗവാൻ പറയണു ഭഗവാന്റെ അംശങ്ങളാണ്. ഇപ്പം ഞാനും നിങ്ങളും ശ്രദ്ധിക്കുക, എൻ്റെ എൻ്റെ എന്നും പറഞ്ഞിട്ട് അഹങ്കാരത്തിൽ ജീവിക്കരുത്. ഒരു പൂർണ്ണമായ ബോധത്തിൻ്റെ, ഈ ശരീരം പഞ്ചഭൂതത്തിൻ്റെ അംശമല്ലേ? എൻ്റെ ദേഹം എൻ്റെ ദേഹം എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കുമ്പോൾ ഒരു ദിവസം ചത്തുപോവും. പിന്നെ ഇതെങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ടാ പോകുന്നത്? ഇത് മണ്ണിലേക്ക് പോകും. ഇതുപോലെ നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സ് എൻ്റെ ദുഃഖം, എൻ്റെ വിഷമം, എൻ്റെ പരാതി, എൻ്റെ ഉരുവം എന്ന് പറഞ്ഞാൽ എൻ്റെ കുരുവും കൊണ്ട് നടക്കരുത്. ഈ എൻ്റെ എന്നില്ല, ഇതാരുടെയാ? പൂർണ്ണബോധത്തിൻ്റെ അംശമാണ്. ഏതിൻ്റെ അംശം? അപ്പോൾ ഇത് തിരിച്ച് ഏതിലേക്ക് എത്തിക്കണം? അതിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആണോ? ആണോ അല്ലയോ? അപ്പം അതിനെനിക്ക് സാധനാനുഷ്ഠാനം വേണം. നോക്കൂ, ഇത്രയും പറയുമ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, ഇസ്ലാം മതവും ക്രിസ്തു മതവും അവർ പഠിപ്പിക്കുന്നൊരു കാര്യം, ആകാശത്തിലിരുന്ന് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ്. ഈ ക്രിസ്തു മതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും അടിസ്ഥാനമാണ് സൃഷ്ടി എന്നുള്ളത്. അവർ ദൈവത്തെ വിളിക്കുന്നത് സൃഷ്ടാവ് എന്നാണ്. ഈ മുസ്ലിങ്ങൾ പഠി പറയുന്നത് പടച്ചോ എന്നൊരു വാക്കുണ്ട്. പടച്ചോ എന്നുള്ളൊരു വാക്ക് മുസ്ലിങ്ങളുടെ വാക്കാണത്. ഏത് നിങ്ങൾ കേട്ടില്ലേ പടച്ചോ എന്നാ? ഉണ്ടോ? എന്താ അതിനർത്ഥം? അതിനൊരർത്ഥം ഉണ്ടാവില്ലേ? അതല്ലേ അവർ പറയണത്. എന്താ അർത്ഥം? പടച്ചോ എന്ന് പറയുന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്താണ്? എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? പടച്ചവൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചവൻ. ക്രിസ്ത്യൻസ് ദൈവത്തിനെ കർത്താവ് എന്ന് വിളിക്കും. ആര്? കർത്താവ്. എന്തുകൊണ്ടാണ് കർത്താവ് എന്ന് വിളിക്കാൻ കാരണം? ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. എന്തുകൊണ്ടാണ് കർത്താവ് എന്ന് വിളിക്കാൻ കാരണം? കർത്താവ് എന്ന് എപ്പോഴാണ് ഒരാളെ വിളിക്കുക? ആരെയാണ് നമ്മൾ കർത്താവ് എന്ന് വിളിക്കുക? പറയൂ. നമ്മൾ ഭർത്താവിനെയാണോ കർത്താവ് എന്ന് പറയുക? കർത്താവ് എന്ന് പറഞ്ഞാൽ ആ ഈ ഈ കർത്താവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എറണാകുളത്ത് സപ്താഹം നടത്തുകയാണേ. ഇപ്പോൾ ഈ എറണാകുളത്തെ ഒരു കമ്മ്യൂണിറ്റിയുടെ പേരാണ് കർത്താവ് എന്ന്. അപ്പോൾ കർത്താവ് ആരാന്ന് ചോദിച്ചപ്പോൾ ഒരാൾ എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ ശ്രീധരൻ കർത്താവാണെന്ന്. അപ്പോൾ അയാളുടെ പേര് ഇപ്പം ഈ പാലക്കാടുണ്ട് ഈ ഗുപ്ത, ഇങ്ങനെ പല പല പേരുകളുണ്ട് അല്ലേ? ഉണ്ടോ ഇല്ലയോ? ഉറക്കെ പറയൂ നിങ്ങൾ. ആ അപ്പോൾ ആ എന്താ പറഞ്ഞത് പൂർണ്ണമായില്ല. എന്താ പറഞ്ഞത്? കർത്താവ് എന്ന് പറഞ്ഞാൽ ആരെയാണ്? എന്തുകൊണ്ടാണ് ദൈവത്തെ അവർ കർത്താവ് എന്ന് വിളിച്ചത്? നിങ്ങൾ ഊണല്ലേ കഴിക്കാറ്? ആ വാക്കിൻ്റെ അർത്ഥം കൊണ്ട് മനസ്സിലാവില്ലേ? കർത്താവ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരാളെ നമ്മൾ കർത്താവോ അയാളാണ് അതിൻ്റെ കർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു കൃതിയുടെ കർത്താവ് അയാളാണ്, ഒരു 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 ആർട്ടിൻ്റെ കർത്താവ് അയാൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു കർമ്മം ചെയ്യുന്ന ആളെയാണ് കർത്താവ്. അപ്പം ഇവിടെ ദൈവം സൃഷ്ടി എന്ന കർമ്മം ചെയ്തതുകൊണ്ടാണ് ദൈവത്തിനെ അവരെന്ത് വിളിക്കുന്നത്? അപ്പം ഇവരുടെയൊക്കെ മതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ചു എന്നാണ്, പ്രപഞ്ചത്തെയും മനുഷ്യനെയൊക്കെ. നിങ്ങൾ നോക്കൂ, നിങ്ങൾ സയൻസ് പഠിപ്പിക്കുന്നത് ഉള്ളതിനെ സൃഷ്ടിക്കാൻ സാധ്യമല്ല. ഉള്ളതെന്നും ഇവിടെയുണ്ട്, ഇല്ലാത്തതൊന്നും ഉറക്കെ പറയൂ ഉണ്ടാക്കാൻ സാധ്യമല്ല. അപ്പം ഇവിടെ സൃഷ്ടി നടന്നിട്ടുണ്ടോ? ചിന്തിക്കൂ നിങ്ങൾ, സൃഷ്ടി എന്നത് നടന്നിട്ടുണ്ടോ? ഉണ്ടോ? കൂടെ വരുന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കണേ ഞാൻ പറയണത്. ഒരു വശത്ത് ശാസ്ത്രം പറയുന്നു എന്ത്? ഉള്ളതിനെ ഒരിക്കലും സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഉള്ളതെന്നും ഉള്ളതാണ്, ഇല്ലാത്തതിനെ ഒരിക്കലും. അപ്പം ദൈവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊന്നും മുമ്പുണ്ടായിരുന്നില്ല എന്നല്ല അർത്ഥം.
ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിച്ചു എന്നല്ലേ അർത്ഥം? ആണോ? അപ്പം ദൈവം സൃഷ്ടിച്ചു എന്നത് സത്യമാണോ? ഇവിടെ വല്ലതും സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇവിടെ വല്ലതും സൃഷ്ടിക്കാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ സൃഷ്ടിയുമില്ല, സൃഷ്ടിക്കാനൊരു കൂടെ വന്നില്ലേ? നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്തില്ല, തലയിൽ കയറിയില്ല. ഒരു ഷാർപ്പ് അടിക്കണ്ട്, ഒരു ഷാർപ്പ് ഉള്ളിലിങ്ങനെ അടിക്കണം. എന്താണ് സൃഷ്ടിയില്ലെങ്കിൽ? നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമാക്കി തരാം. ഇവിടെ ഒന്നും സൃഷ്ടിക്കേണ്ടതില്ല, ഇവിടെ ഉള്ളതെല്ലാം ഉറക്കെ പറയുമോ? നിങ്ങളുടെ തലേൻ്റെ ഉള്ളിൽ അടിച്ചുറപ്പിക്കണത്, എന്നാ പിന്നെ മറക്കില്ല. ഉള്ളതെല്ലാം എന്നും ഉള്ളതാണ്, ഇല്ലാത്തതൊരിക്കലും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ സൃഷ്ടി നടന്നിട്ടില്ല. സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആളും ഇവിടെ ഉള്ള ആളാണെങ്കിൽ സൃഷ്ടാവായിട്ടൊരുത്തനില്ല. കാരണം സൃഷ്ടാവ് പോലും ഇവിടെ എന്നും ഉറക്കെ പറയൂ ഉള്ള ആളാണെങ്കിൽ സൃഷ്ടാവും സൃഷ്ടിക്കപ്പെട്ടതും എല്ലാം ഉള്ളതാണെങ്കിൽ ആണോ? ഇവിടെ സൃഷ്ടാവും സൃഷ്ടിയും വേറെ വേറെ കൂടെ വന്നില്ലേ നിങ്ങൾ? ഇതിത്തിരി തലയിൽ ചോറ് കഴിക്കുന്നവർക്ക് ക്ലിക്ക് ചെയ്യും, ഇത് നൂഡിൽസ് കഴിക്കുന്നവർക്ക് ക്ലിക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതിനാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പം നമുക്ക് മനസ്സിലായി ഇവിടെ സൃഷ്ടാവുമില്ല സൃഷ്ടിയുമില്ല, ഇവിടെ ഉള്ളതെല്ലാം എന്നുള്ളതാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് ഹിന്ദുമതത്തിൻ്റെ അദ്വൈതം എന്ന് പറയുന്നത്. ദ്വൈതമില്ല, എല്ലാം ഒന്നെന്ന് പഠിപ്പിക്കുന്ന ഇതാണോ ശരി? സൃഷ്ടാവും സൃഷ്ടിയും ഉണ്ടെന്ന് പഠിപ്പിക്കുന്നതാണോ ശരി? പറയൂ നിങ്ങൾ. അതുകൊണ്ടാണ് ഹിന്ദുമതം ശരിക്കും ആധികാരികമായി പഠിച്ചാൽ ഒരു ക്രിസ്തു മതത്തിനും ഇസ്ലാം മതത്തിനും ഇവിടെ നിലനിൽപ്പില്ല, അതിൻ്റെ ഫൗണ്ടേഷൻ ഇല്ലാതെ പോകും. പിന്നെ അവർക്ക് ഇനി പറയാനുള്ളതൊക്കെ മനുഷ്യൻ പുണ്യവും പാപവും ചെയ്താൽ ദൈവം അതിനനുസരിച്ച് ഫലം കൊടുക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, ഇതൊക്കെ എന്ത് തെറ്റാണ് ഈ പറയുന്നത്. പുറത്തൊരു ദൈവമില്ല, കാരണം സൃഷ്ടാവുമില്ല, സൃഷ്ടിയുമില്ല, എല്ലാം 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 ഒന്ന് തന്നെ, എല്ലാം ഒന്ന് തന്നെ, സൃഷ്ടാവും സൃഷ്ടിയൊക്കെ. കാരണം ഉണ്ടെങ്കിലേ ഇതെല്ലാം നിലനിൽക്കുള്ളൂ. മനസ്സിലായില്ലേ? ഒന്നൊന്നിനെ സൃഷ്ടിക്കുകയല്ല, ഉള്ളത് തന്നെയാണ് പലതായി പരിണാമം സംഭവിക്കുന്നത്. ഇവിടെ പരിണാമമാണുള്ളത്. അപ്പം ഏതൊരു വ്യക്തി കർമ്മം ചെയ്താലും വേറൊരാളാണോ കർമ്മഫലം കൊടുക്കുന്നത്? ആ വ്യക്തിയിൽ തന്നെയാണോ കർമ്മത്തിന് ഫലം കിട്ടുന്നത്? അതായത് കർമ്മത്തിന് ഫലം കൊടുക്കാൻ വേറൊരാളുണ്ടാവുമോ?
ഉണ്ടാവുമോ? ഇതല്ലേ ഹിന്ദുമതം പഠിപ്പിക്കുന്നത്? താൻ താൻ നിരന്തരം താൻ അനുഭവിക്കണം എന്നുള്ളതാണ്. അല്ല ദൈവം അവിടുന്ന് തരുമെന്ന് പഠിപ്പിച്ചിട്ടില്ലേ നമ്മളെ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഇതാണോ ശരി? പുണ്യപാപങ്ങൾ ചെയ്താൽ ആകാശത്തു നിന്നൊരു ദൈവം നിനക്ക് പാപം ചെയ്തവന് നരകവും പുണ്യം ചെയ്തവന് സ്വർഗവും, അത് ശരിയാണോ? ഉറക്കെ പറയൂ നിങ്ങൾ. അപ്പം നമ്മളിങ്ങനെ യുക്തിപരമായി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഹിന്ദുമതം പറയുന്നതാണ് ശാസ്ത്രീയം. ഇത് തന്നെയാണ് ന്യൂട്ടനും പറയാനുള്ളത്. Every action will follow equal and opposite reaction. Where there is action there must be the reaction. The action and reaction can't be get into separate. It is the same. ഒരു പന്തെറിയുമ്പോഴാണ് അതിൻ്റെ അത് റീബാക്ക് ചെയ്യണത്, ആണോ? അത് ബമ്പ് ചെയ്യുന്ന പുറകോട്ട് വരുന്നത്, ആണോ? ഉറക്കെ പറയൂ നിങ്ങൾ. അല്ലാതെ കർമ്മഫലം തരാൻ വേറൊരു, ഉറക്കെ പറയൂ. അങ്ങനെയെങ്കിൽ ഒരു നരകവുമില്ല, എന്തുമില്ല, സ്വർഗവുമില്ല. നരകവും സ്വർഗവും ഒക്കെ എവിടെ തന്നെ? ഇവിടെ തന്നെ, മനസ്സിൽ തന്നെ. ഇതല്ലേ ശരി? ഇതല്ലേ ശാസ്ത്രീയത? ഇതല്ലേ യുക്തിപരമായിട്ടുള്ളത്? ഉറക്കെ പറയൂ നിങ്ങൾ. ഇതെല്ലാവരും ഒന്ന് പഠിച്ചാൽ ഇസ്ലാം മതത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതെല്ലാവരും പഠിച്ചാൽ ക്രിസ്തു മതത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടാണ് സത്യത്തിൽ നിങ്ങൾ നോക്കൂ, ക്രിസ്തു മതവും ഇസ്ലാം മതവും നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഹിന്ദുക്കളേക്കാൾ സാമ്പത്തികമായി അവരാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്നത്. ഇന്ന് ഹിന്ദുക്കളേക്കാൾ ഏറ്റവും കൂടുതൽ സെക്യൂർഡ് ക്രിസ്ത്യനും മുസ്ലിംസുമാണ്, ആണോ? പക്ഷെ എന്നിട്ടും അവർ ഹിന്ദു മതത്തെ ഭയപ്പെടുന്നു. എന്താണ് ഇത്ര അവരെ ഭയപ്പെടുത്തുന്നത്? ഇത്ര മാത്രം. ഇപ്പം നോക്കൂ നിങ്ങൾ, വഖഫ് ബില്ല് വന്നു, അവർ ഭയങ്കര ആശങ്കയിലാണ്. എന്നാൽ നമ്മുടെ ദേവസ്വമൊക്കെ ഗവൺമെൻറ് നിരങ്ങ് കടന്നിട്ട്, മനസ്സിലായില്ലേ? ദേവസ്വത്തിൽ മുഴുവൻ ദേ കൈ കടത്തുന്ന ഗവൺമെൻറ്റല്ലേ, ആണോ അല്ലയോ? നമുക്കൊരു പ്രശ്നവുമില്ല, നമുക്കൊരു പ്രശ്നവുമില്ല ഇക്കാര്യത്തിൽ. എന്നാൽ ഇവരുടെ കാര്യത്തിൽ അങ്ങോട്ട് ഇടപെടുമ്പോഴേക്ക് എന്ത് ഇത്രമാത്രം ആശങ്ക? ഒന്നെപ്പോഴും ഓർക്കുക, ശാസ്ത്രീയമല്ലാത്തതിനെപ്പോഴും നിലനിൽപ്പ് ഭയത്തിലാണ്. ഹിന്ദു മതത്തിനൊരു ഭയമില്ലാത്തതിന് കാരണം അതൊരു ശാസ്ത്രീയതയിലൂന്നിയതാണ്. മനസ്സിലാവുണ്ടല്ലോ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നുണ്ടോ? ഞാനൊരു പക്ഷെ പറയുന്നത് നിങ്ങൾ ഇവിടം കൊണ്ട് ചിന്തിക്കണ്ട. ഇന്തോനേഷ്യയിലെ ബാലി എന്നൊരു ഐലൻഡുണ്ട്. ഏതാണ് ബാലി? വൺ അമങ് എയ്റ്റ് ഐലൻഡിലാണ് ഒരു ഐലൻഡ്. അവിടെ സുമാത്രമുണ്ട്, ജോജക്കാർത്തയുണ്ട്, തുടങ്ങിയിട്ടുള്ള അനവധി ഐലൻഡുകളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ബാലി. അവിടെ എയ്റ്റി ടു പെർസെൻറ്റേജ് ഹിന്ദുസാണ്. സിക്സ്ത്ത് എ ഡിയിൽ മാർക്കണ്ഡേയ ഋഷിയാണ് ഹിന്ദുമതം അവിടെ പ്രചരിപ്പിക്കുന്നത്. ഇന്നും അവിടുത്തെ ആളുകൾ ഹിന്ദു സംസ്കൃതി ആചരിക്കുന്നവരാണ്. എൺപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കൾ. ഇന്ന് ഇന്തോനേഷ്യയിലെ ബാക്കി ഐലൻഡിലൊക്കെ മുസ്ലിംസാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ഉള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. എന്നാൽ ഒരു സത്യം നിങ്ങളവിടെ പോയാൽ കാണാം, ഈ ഭാരത എന്താണ് ഇന്തോനേഷ്യയിലെ മുസ്ലിംസ് ഏറ്റവും കൂടുതൽ ആദരിക്കുന്നതും അനുഷ്ഠിക്കുന്നതും ഏറെക്കുറെ ഹിന്ദു കൾച്ചറാണ്. അവരുടെ വിവാഹം പോലും ഇവിടുത്തെ മുസ്ലിങ്ങളെ പോലെയല്ല. പഠിത്ത കാലത്താണ് അവർക്കൊരു വ്യത്യാസം ഉണ്ടാക്കിയത്. കാരണം അതിലെത്തിരി ടെററിസ്റ്റ് മൈൻഡുകളൊക്കെ ഉള്ളവർ വന്നപ്പം ഭീഷണിപ്പെടുത്തി എല്ലാവരും പറ. പണ്ടവർ പർദ്ദ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. പണ്ട് നമ്മുടെ എവിടെയും പർദ്ദ ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പർദ്ദയുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ ഒരു ടെററിസ്റ്റ് മൈൻഡുകൾ അതിൻ്റെ അകത്ത് കയറി വന്നപ്പോഴാണ് അവർക്ക് പ്രശ്നമായത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഹിന്ദു സംസ്കൃതിക്ക് അത്രമാത്രം ഒരു അടിസ്ഥാനമുള്ളത് കൊണ്ട് അതിനെ നശിപ്പിക്കാൻ ഒരാൾക്കും ഉറക്കെ പറയൂ സാധിച്ചിട്ടില്ല. എത്രമാത്രം ശാസ്ത്രീയമാണത് നോക്കൂ. ഏതായാലും നിൽക്കട്ടെ.